നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭരണകക്ഷി MLA ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് പോലും അതിനെതിരെ ശബ്ദിക്കാതെ ADGP RSS നേതാവിനെ കണ്ടത് വലിയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നുണ്ടാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് എന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പറഞ്ഞു. ഈ ഒരു വിഷയത്തിൽ പരസ്പരം RSS ബന്ധം പറഞ്ഞ് പ്രതിരോധിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവായ VD സതീശനും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. UDFും LDFും കൂട്ടുചേർന്ന് RSSന്റെ പേരിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭയ ആശങ്ക സൃഷ്ടിക്കുകയാണ് എന്നും ഇവരുടെ കുപ്രചരണം അവർ തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ചേർന്ന് പല വിഷയങ്ങളിലും ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇരുവരും പരസ്പരം കുറ്റപ്പെടുത്താതെ RSSന്റെ മേൽ പ്രശ്നം ചാരുന്നതെന്നും കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ BJP മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിരുന്നതായി ഇരുവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെ തടയിടാനാണ് ഇരുവരും ഒത്തുചേർന്നിരിക്കുന്നത്. കൊലപാതകം, അഴിമതി, സ്വർണ്ണക്കടത്ത്, ഫോൺ ചോർത്തൽ എന്നീ ആരോപണങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിക്ക് സംരക്ഷണം നൽകുന്ന VD Satheesan Pinarayi വിജയന്റെ ഗോൾ കീപ്പറായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണകക്ഷി MLA മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുമെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തങ്ങൾ ഇരകൾക്കൊപ്പമാണ് എന്നും വേട്ടക്കാർക്കൊപ്പമല്ല എന്നും PK Krishnadas പറഞ്ഞു. ഇടതും വലതും ഈ വിഷയത്തിൽ വേട്ടക്കാർക്കൊപ്പമാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. BJP membership ക്യാമ്പയിന്റെ ഭാഗമായി പാർട്ടി അംഗത്വം എടുക്കാനായി ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.